പത്ത് മുപ്പത്തഞ്ച് പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷൻ ആവശ്യം വന്നപ്പോൾ വന്നപ്പോ ഒറ്റോരുത്തരുണ്ടോന്ന് ചോദിക്കും ഈ ഞാൻ കടന്നു മുട്ടുമല്ലത് എറണാകുളം ഉറങ്ങണു എറിയാത് എന്തെങ്കിലും കാരണമായിരിക്കും ഹലോ സ്റ്റേഷൻ അല്ലേ അതെ പോലീസ് സ്റ്റേഷൻ ആരാണ് നൂറുണ്ടോ ഏ നൂറുണ്ടോ അമ്പൂർ അമ്പൂര് നൂറ് ദിനം ഉണ്ടോ കോൺസ്റ്റബിൾ നൂറ് ദിനോ ചുമ്മാളിക്കാം ഞാൻ ഓർത്തു പഠിക്കാൻ സ്റ്റേഷൻ അല്ലേ അതെ പോലീസ് സ്റ്റേഷൻ ആണ് സാറേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് നെമ്മീന് കിലോ എന്ത് വില ഉണ്ടെന്ന് നെന്മീനോ നെയ്മീനല്ലേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് സാറേ ഒരു മിനിറ്റ് നെയ്മീൻ ഞാൻ മാർക്കറ്റിൽ പോയില്ലേ ഇപ്പൊ എന്നാ കാണിച്ചിട്ട് സ്റ്റേഷൻ ചോദിച്ചത് രാവിലെ പത്രത്തിൽ പരസ്യം കണ്ടായിരുന്നു കേരള പോലീസ് കേരളം കമ്പ്ലീറ്റ് വലതീലിക്കാണെന്ന് അറിയാവാളിച്ചറിയാവാ ഇല്ല എന്റെ അഡ്രസ്സൊന്നും പറഞ്ഞു എവിടുത്തെ അറിയാവാ സ്റ്റേഷനിലും എനിക്ക് പറ്റില്ല എനിക്ക് ഇങ്ങനെ ഉണ്ടോ ഒരു പോലീസ് സ്റ്റേഷൻ തലേ വെച്ചോണ്ട് നടക്കണ എന്നെ വേണം ഏ പിന്നെ മടിക്കുന്നു ഞാൻ എവിടെയായിരുന്നു ഈ പോലീസ് സ്റ്റേഷൻ ഫോൺ എടുത്താൽ വലിച്ചു പറിച്ചെറിഞ്ഞ പറഞ്ഞു മൊബൈൽ ഇല്ല മൊബൈൽ മൊബൈലില്ല അങ്ങനെ കണ്ടവർക്ക് ഹലോ ഏഹ് പോലീസ് സ്റ്റേഷൻ അല്ലേ പിന്നെ പോലീസ് സ്റ്റേഷൻ അല്ലാതെ പിന്നെ പോലീസ് സ്റ്റേഷൻ വിളിച്ചത് പോലീസ് സ്റ്റേഷൻ ചാലക്കുടി ചന്ത രണ്ട് വർഗീയ പാർട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നത് ഒന്ന് രണ്ട് പേര് ചത്തിട്ടുണ്ട് സാറിപ്പോ തന്നെ കുറച്ച് പോലീസായിട്ട് ഇവിടെ എത്തണം ഇവിടെ ചോര പുഴ അതെ നിങ്ങളുടെ നാട്ടുകാർ കൂടി ഇവിടെ എങ്ങനെയൊന്നും പാടില്ല ചെയ്യല്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കേട്ടോ

ഇങ്ങോട്ട് വിളിച്ച ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു കേട്ടാ കിട്ടുമ്പ ശരിയാ കേട്ടാ വലിയ വെറുതെ ഓരോ എന്നാണോ കാണിച്ചു ഇങ്ങനെയാണോ സെലൂട്ട് അടിക്കണേ ഈ കബഡിക്കാരൊക്കെ പോലീസ് സ്റ്റേഷൻ പോലീസ് ആയിട്ട് എടുത്തപ്പോഴായിരിക്കും തോന്നിയതാ കേട്ടോ ഞാനൊക്കെ നേരിട്ട് എങ്ങനെയാ നേരിട്ട് പോലീസിൽ സലൂട്ട് അടിക്കുമ്പോഴൊന്നും അങ്ങനെയൊന്നും അല്ല സലൂട്ട് അടിക്ക സലൂട്ട് അടിക്കണൊക്കെ അഞ്ചുപറലും ഇങ്ങനെ ഒപ്പം എന്റെ നെറ്റിണ്ടാ നെറ്റിയുടെ നേരെ വന്ന് നിക്കണം അങ്ങനെയാ സലൂട്ട് അടിക്കാട്ട് സലൂട്ട് ഇങ്ങനെ വന്നിട്ട് എന്റെ നെറ്റിയുടെ നേരെ കൈ അടിച്ചോ ഇതന്നെ എന്റെ നെറ്റിയുടെ നേരെ ആണോ കൈ കൊണ്ടെന്ന് കഴിക്കല പറ്റിയല്ല എനിക്ക് ഞാൻ എങ്ങനെ എന്റെ ഇങ്ങനെ ഉണ്ടോ പോലീ ഇവിടെ മൂവാറ്റുപുഴലി ലിസിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത് എഴുതിക്കൊണ്ടിരിക്കുവല്ലേ പിന്നെ എന്നാ നോക്കിയിരിക്കുന്നത് കുറച്ച് എഴുതിയിട്ടുണ്ട് പായി നോക്കിയിരിക്കും അത് എഴുതണോന്നു പോണ വന്നു പിന്നെയും കബടിയും കളിച്ചോണ്ടു എന്നെ ആണോ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു എന്നാണോ അതെ ഈ രാജ്യ കഠിനെ രണ്ട് പിള്ളേരുമുള്ള എന്നെ ഇനി പെണ്ണ് കാണാൻ പെണ്ണു കാണാൻ ഞാൻ കളിയാക്കാൻ നിൽക്കുന്നോ അതല്ല സാറോ ഒരു പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു സാറിന് അതെയോ പെട്ടെന്ന് കേട്ടിടാരിക്ക് ഇവിടെ ശശിധരൻ അല്ലേ ശശി അവന്റെ പണി പോകുകയല്ലേ വേലക്കാരി വേണ്ട അത് വല്ല ഇവനൊക്കെയാ പോലീസുകാരും ഞാനൊരു പരാതി ബോധിപ്പിക്കാൻ വന്നതാ പരാതി ബോധിപ്പിക്കാൻ പോലാ ഞാൻ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും എന്ന് പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ അതെ ഞാൻ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും എന്ന് പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ നീ വേലക്കുന്ന വീട്ടിലെ കൊച്ചമ്മ ആ ഒന്ന് എന്റെ കൊച്ചിന് തന്നിരിക്കുന്നേ ഞാൻ സമ്മതിക്കില്ല അവിടെ വൈക്കി വളർന്ന കൊച്ചിന് സന്ദേക്കാൻ ഞാൻ സംഭവിച്ചാലും ആ കളനോട്ട് പ്രതിയെ കിട്ടിയിട്ടുണ്ട് എവിടെ ദയവിടെ വാങ്ങിക്കുന്നത് പിടിക്കാം ഓടിച്ചിട്ട് പിടിക്കാം അതെ പെട്ടെന്ന് കൊണ്ടുപോ ഇടിച്ചോ നല്ലോന്ന് മണ്ണാട്ടോ എനിക്ക് ഇഷ്ടമുള്ളത് ഇടിച്ചരുതാ ഇടിച്ച കൊണ്ടുപോയി എനിക്ക് ഇരിക്കുന്ന ഒന്നും ഇഷ്ടമല്ല ചുമ്മാ ഇവിടുത്തെ കുറെ പിള്ളേർ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് അവന്മാരാ പിടിച്ചിരിക്കുമൊക്കെ ചെയ പറഞ്ഞെ കള്ളനോട്ട അടിച്ചടാ എന്റെ പൊന്നി സാറിന് ഞാൻ അടിച്ചേക്കാൻ നല്ല നോട്ടാ പിന്നെ മാറാൻ ചെന്നപ്പിള അറിയുന്നത് കള്ളനോട്ടാന്ന് ഞാൻ മാറാൻ ചെന്നപ്പള അറിയുന്നത് കള്ളനോട്ടാന്ന് തീശേരി കള്ളനോട്ടിന്റെ ബിസിനസ് അല്ലേ റിയാവാ അവരഞ്ചു വയസ്സ് പോലും തെയ്യാത്ത ഒരു പെങ്കോച്ചിനാ പെങ്കിനെ അഞ്ചു വയസ്സുള്ള പെൺകുച്ചിനെ വയസ്സു പോലും തെയ്യാത്തൊരു പെങ്കോച്ചിനെ അവരഞ്ചു വയസ്സു പോലും അഞ്ചു വയസ്സ് പോലും തെയ്യാത്ത പെൺകുച്ചിനെ അവർ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർന്ന് യൂണിഫോം അടിച്ച് മറിച്ചിട്ട് ആയിട്ട് കൊടുക്കാം രാജിക്കത്തെ ആണെങ്കിലോ എസ് ഐ ആണോ കണ്ടിട്ട് തോന്നുന്നു എനിക്കോ ഞാൻ ഇവിടുത്തെ വേണ്ടനെ അറിവില്ലേ പോലെ കാര്യം ഞാൻ പള്ളി തെളിച്ച് ചോദിച്ചു വിട്ടല്ലേ ൂലിട്ടാ മതി ശിക്ഷ എന്നെപ്പ കൊടുക്കണേ നമുക്ക് മൂത്രം മൂത്രമൊക്കെ വിഷയം കുടിക്കാൻ പറ്റാതെ മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റുമോ വേണോണ്ട സാറേ മൂത്രം കുടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കുടിപ്പിക്കില്ല അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട് അതെങ്ങനെയാ അല്ല അവൻ പോയാൽ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മൂത്രം എടുക്കുക അര ഗ്ലാസ് മൂത്രം എടുക്കണം കാച്ചിയെ പാൽ ഒഴിക്കുക ഒഴിക്കാം എന്നിട്ട് ഒരു നാല് സ്പൂൺ പഞ്ചാരണം മനസ്സിലായോ ആ എന്നിട്ട് കൊറച്ച് അണ്ടിപ്പരിപ്പ് എന്നാ ക്രിസ്മസ് അങ്ങനെയൊക്കെ നല്ലോണം നെയ്യ് വറുത്തിട്ട് നെയ്യ് വറുത്ത ഇട്ടിട്ട് കൊടുക്കുമ്പോ ഒരു ചെറുപ്പഴ മോളി വെച്ചിട്ട് കൊടുത്താൽ അവൻ അടിപൊളിയും ഇത്ര ഐറ്റംസ് ഒക്കെ